നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാന്നാറിലാണ് നിൽക്കുന്നത്. മാന്നാറിലെ നമ്മൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പരിചയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന താഴികക്കുട നിർമ്മാണമാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമുക്കത് കണ്ടും കേട്ടും നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് നമ്മുടെ ചാനൽ വിശേഷങ്ങളുമായി എത്തിയിരിക്കുന്ന മാന്നാറിൻ്റെ പരിസര പ്രദേശങ്ങളിലാണ്. ഓട്ടുപാത്ര നിർമ്മാണവും അതുപോലെ താഴികക്കുട നിർമ്മാണത്തിലും നല്ല രീതിയിൽ പ്രശസ്തി ആർജിച്ച നമ്മുടെ സെൽവൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിപ്പോൾ ഇന്ന് മാന്നാർ എത്തിയിരിക്കുകയാണ്. thazhikakudamnirmmanam അതിൻ്റെ രീതികളും പ്രവർത്തനങ്ങളും കാണാൻ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പം ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മനോജ്.
മനോജ്.
അതെ.
നമ്മൾ ചുമ്മാ സാധനം എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കുന്നേ.
മാന്നാർ ശരിക്കും സ്വദേശം മാന്നാർ എവിടെ ഏകദേശം ശരിക്കും?
അല്ലല്ല, മാന്നാർ
ഇനി നല്ല
കുട്ടിക്കാടല്ലേ?
കുറ്റിക്കാടായിരുന്നു.
വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നാളെ മറ്റന്നാളോ
ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ടൊരു പതിമൂന്ന് വർഷമായി കുട്ടമ്പേരയിലേക്ക്
പതിമൂന്ന് വർഷമായി
ചിലപ്പോൾ ഇന്ന് വൈകിട്ട്.
മാറിയിട്ട് മാറിയിട്ട്
മാറിയിട്ട്. ഓക്കെ, ഇപ്പം എത്ര വർഷമായിട്ട് മേഖലയിലുണ്ട് ചേട്ടനെ?
ഒരു ഇരുപത്തിരണ്ട് വർഷമായിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് മേഖലയിലുണ്ട്.
അതെ അതെ. ആ
അപ്പം ഇവിടെ തന്നെയാണ് നമ്മൾ വർക്കെല്ലാം ചെയ്യുന്നത് അല്ലേ?
ആ ഇവിടെ തന്നെ ചെയ്യുന്നത്.
ഇവിടെ തന്നെ ചെയ്യുന്നത്.
ആ കൊടിമരം, താഴികക്കുടം, എല്ലാ മെറ്റൽ തകിട് സംബന്ധമായ എല്ലാ വർക്കുകളും ചെയ്യുന്ന എല്ലാ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്.
എല്ലാ വർക്കും തകിട് സംബന്ധം എല്ലാ വർക്കും ചെയ്യുന്നുണ്ടല്ലേ? ഇത് ഇപ്പോൾ ഇതൊക്കെ thazhikakudamമൊക്കെ ചെയ്തെടുക്കാൻ ഏകദേശം എത്ര ദിവസം സമയമൊക്കെ എടുക്കും ഒരു
അത് നമുക്കതിൻ്റെ അളവനുസരിച്ചാണ്.
അളവനുസരിച്ച്?
ആ പിന്നെ അത് ഓരോ അളവുണ്ട്. ഒരു കുടത്തിൻ്റെ ഉണ്ട്, രണ്ട് കുടത്തിൻ്റെ ഉണ്ട്, മൂന്ന് കുടത്തിൻ്റെ, അതെല്ലാം ഇത്ര അങ്കുലം അങ്ങനെയുള്ള കണക്കാണ്.
ആ കണക്ക്.
ആ അതുപോലെ മൂന്ന് കുടം വരുമ്പോൾ ഒരു കോല് വരുന്നുണ്ട്. അത് തന്നെ ഒരു കോലിൽ രണ്ടങ്കുലം അങ്ങനെയൊക്കെ വരുന്നുണ്ട് കണക്ക്. അതെല്ലാം സമിതികൾ ക്ഷേത്ര സംബന്ധമായ ആചാര്യന്മാർ തീരുമാനിച്ച് കണക്ക് നമുക്ക് തരും.
ഓ
അങ്ങനെയാണ് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്.
ഓ ശരി ശരി. അപ്പം ഏകദേശം നമ്മളിപ്പം എത്രത്തോളം വർക്കുകൾ ചെയ്തിട്ടുണ്ടാവും?
എന്നോട് സ്വന്തമായിട്ടിരുന്ന് പിന്നെ ഈ thazhikakudam മാത്രം എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറിന് മേളിൽ ചെയ്തിട്ടുണ്ട്.
മുന്നൂറിന് മുകളിൽ ചെയ്തിട്ടുണ്ട്.
അല്ലാതെ മറ്റ് മുസ്ലിം പള്ളിക്കുള്ള മിനാരം, പിന്നെ കെടാവിളക്കിൻ്റെ മൂടി, കൊടിമരങ്ങൾ, അങ്ങനെ പല കലശക്കുടം, അങ്ങനെയൊക്കെയുള്ള പല വർക്കുകളാണ് ചെയ്യുന്നത്.
ആ എല്ലാം ചെയ്യാറുണ്ടല്ലേ?
ഓർഡർ അനുസരിച്ച് ആ ഓർഡർ വരുന്ന അനുസരിച്ച് അത് നിർമ്മിച്ച് കൊടുക്കുകയാണ്.
എല്ലാം നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ആ
ഓക്കെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ തകിട് സംബന്ധമായ എല്ലാ വർക്കിൻ്റെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്
എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ മേഖല.
മേഖല.
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ പാരമ്പര്യമായിട്ട് ഇത് തന്നെയാണോ ചെയ്തുകൊണ്ടിരുന്നത്?
അന്നെ ഇതിന് മുന്നേ എനിക്ക് ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ഗോൾഡ് സ്മിത്തായിരുന്നു.
ആഹാ,
സ്വർണത്തിൻ്റെ മേഖലയിലായിരുന്നു.
ആയിരുന്നു. ഓ
അത് പിന്നെ ഈ പിന്നെ എല്ലാ മെഷീനറിയും അങ്ങനെയുള്ള പുറത്തുനിന്ന് വരുന്ന തുടങ്ങിയപ്പം നമുക്കത് ചെയ്തിട്ട് പ്രയോജനമില്ല.
ഓ ശരി.
അങ്ങനെയാണ് ഞങ്ങൾ ഈ മേഖലയിലേക്ക് തിരിയുന്നത് തിരിയുന്നത്.
ഈ മേഖലയിലോട്ട് പിന്നാണ് തിരിയിട്ടത് അല്ലേ?
അതെ അതെ. ആ അല്ലാതെ പാരമ്പര്യമായിട്ട് ഇത് തന്നെ ചെയ്ത ആളുകൾ മാന്നാർ ഒരുപാടുണ്ട്, ഇപ്പോഴും ഉണ്ട്, ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഗോൾഡിൻ്റെ വർക്ക് കുറേ നാൾ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ഉണ്ട്,
പിന്നെ അവരുടെ കൂടെ ഇരുന്ന് ചെയ്ത് ഞങ്ങളത് പഠിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ പഠിച്ചതിന് ശേഷമാണ് ശേഷമാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ, ആ പഠിച്ചതിന് ശേഷമാണ് ആ ചെയ്യുന്നത്. അതെ അതെ. ആ
ഓക്കെ. അപ്പോൾ വളരെ സന്തോഷം എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിനകത്ത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്ദി.
നമ്മുടെ നാട്ടിൻപുറത്ത് ഇത്രയും ക്ഷേത്രകലകളുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്ര ആചാരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെ പരിചയപ്പെടാനും ഒക്കെ പറ്റിയതിൽ വളരെ സന്തോഷം.
അതെ. ആ ആ അല്ല, ഞങ്ങളെല്ലാം ഇവിടെ മാന്നാർ ചെയ്യുന്നതെല്ലാം വിശ്വകർമ്മ സമുദായം എല്ലാം ക്ഷേത്ര സംബന്ധമായ രീതിയിലുള്ള ഞങ്ങളുടെ പൂർവികന്മാരാണ് ഈ പിന്നെ നമ്മുടെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രമൊക്കെ ഞങ്ങളുടെയൊക്കെ തലമുറയ്ക്ക് മുമ്പുള്ളവർ നിർമ്മിച്ചതാണ്.
നിർമ്മിച്ചതാണ്,
ആ അങ്ങനെ ഞങ്ങൾ അവരുടെ തലമുറകളായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലാം ക്ഷേത്ര സംബന്ധമായ വർക്കുകളാണ് ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്,
അതിനകത്ത് വിദ്യാഭ്യാസപരമായി ഇപ്പോൾ ഒരുപാട് ആളുകൾ മാറി മറ്റുള്ള മേഖലയിലുണ്ട്. എങ്കിലും ഒരു സമൂഹം ഇപ്പോഴും ഈ പാരമ്പര്യമായ പാരമ്പര്യമായ തൊഴിലുകൾ ചെയ്തു പോകുന്നു.
ഈ വർക്ക് ചെയ്യുന്നുണ്ട്. തീർച്ചയായും. അല്ല, നമ്മുടെ കുലത്തൊഴിലൂടെ അറിഞ്ഞിരിക്കണമല്ലോ.
അതെ അതെ അതെ, എല്ലാം വേണം.
തീർച്ചയായും നമ്മുടെ പഠിത്തം മെയിനാണെങ്കിലും ഒപ്പം നമ്മുടെ കുലത്തൊഴിലൂടെ അന്യം നിന്ന് പോകാതെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ.
അതെ അതെ അതെ. ആ അതെ അതെ, പാരം ഭാരതത്തിൻ്റെ പാരമ്പര്യം കൂടെ ആണല്ലോ.
പിന്നെ നമ്മുടെ പാരമ്പര്യമല്ലേ.
അതെ,
വളരെ സന്തോഷം അതൊക്കെ തുടർന്ന്.
സന്തോഷം, ആയിക്കോട്ടെ.
അത് തന്നെയല്ല, നമ്മുടെ മാന്നാർ ഏരിയയിലെ ഓട്ടുപാത്രങ്ങളാണേലും ക്ഷേത്രകലകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും ആൾക്കാരുണ്ട്.
അതെ അതെ അതെ. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു ഉണ്ടുണ്ട്.
നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്.
അതിൻ്റെ വ്യാപാരവും അതുപോലെ മാന്നാർ അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്, ഓട്ടുപാത്ര നിർമ്മാണത്തിന്.
അതെ അതെ അതെ.
അതെ, അതിൻ്റെ വ്യാപാരവുമായിട്ട് വേണ്ടി.
വ്യാപാരമായിട്ട് ബന്ധപ്പെട്ട് എന്താണേലും നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചതുള്ള സന്തോഷം.
സന്തോഷം. ഓക്കെ, ആയിക്കോട്ടെ.
ഏ ഓക്കെ.
ആ
അപ്പം ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ധാരാളം വർക്കുകൾ ചെയ്യാനുള്ള ഭാഗ്യവും അവസരവും ഒക്കെ ഉണ്ടാകട്ടെ.
ശരി, നന്ദി.
ഓക്കെ, നമസ്തേ. ഓക്കെ.
ആണല്ലേ?
നമ്മളിന്ന് നമ്മുടെ ചാനൽ വിശേഷങ്ങളുമായി എത്തിയിരിക്കുന്ന മാന്നാറിൻ്റെ പരിസര പ്രദേശങ്ങളിലാണ്. ഓട്ടുപാത്ര നിർമ്മാണവും അതുപോലെ താഴികക്കുട നിർമ്മാണത്തിലും നല്ല രീതിയിൽ പ്രശസ്തി ആർജിച്ച നമ്മുടെ സെൽവൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
അപ്പം ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചേട്ടൻ്റെ ജോലികളൊക്കെ എങ്ങനെ പോകുന്നു?
ജോലികൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളിന്നിവിടെ വരുമ്പോൾ കാണുന്നത് ഒരു താഴികക്കുട നിർമ്മാണമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കുമുണ്ട്.
ഓക്കെ.
അപ്പോൾ ചേട്ടൻ്റെ കുറച്ച് വിശേഷങ്ങൾ പണിയുമായി ബന്ധപ്പെട്ട്.
പണിയുമായിട്ട് ഞാൻ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അടൂർ തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിലെ വർക്കായിരുന്നു. അവിടുത്തെ കംപ്ലീറ്റ് വിളക്കുമാടം എല്ലാം റീപോളിഷ് ചെയ്തു. പിന്നെ വെള്ളി ഡോറും കട്ടിളയെല്ലാം കൂടെ ചെയ്തായിരുന്നു. പിന്നെ അവിടെ മൊത്തത്തിലുള്ള റീപോളിഷ് എല്ലാം ചെയ്തു. പിന്നെ കഴിഞ്ഞ മാസം ആലപ്പുഴ പാലച്ചോട് ക്ഷേത്രത്തിലേക്ക് കൊടിമരം ചെയ്തായിരുന്നു. അങ്ങനെ വേറെ വർക്കിനി ഒന്ന് രണ്ട് കൊടിമരത്തിൻ്റെ കൂടെ വർക്ക് വരുന്നുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഉണ്ട്.
ഇപ്പോൾ ചേട്ടനെ ഒരു യൂണിറ്റ് പോലാണോ ചേട്ടൻ്റെ കൂടെ ആൾക്കാരുണ്ട്?
അപ്പം അതെ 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 എൻ്റെ കൂടെ ആൾക്കാരൊക്കെ ഉണ്ട്, ജോലി ചെയ്യാനുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു കൊടിമര നിർമ്മാണത്തിന് പറയിറക്കാൻ എത്ര ദിവസം വേണ്ടി വരും?
അതിന് ഒരു മാസം എങ്കിലും വേണ്ടി വരും, പറ ഒരു മാസത്തെ പണിയെങ്കിലും വേണ്ടി വരും.
ഒരു മാസമെങ്കിലും വേണ്ടി പണിയുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടത് ഒരു താഴികക്കുട നിർമ്മാണമാണ്.
അതെ.
ഇതിൻ്റെ ഇനിയും എത്ര ഘട്ടങ്ങളും കൂടെ തീരാനുണ്ട്?
ഇനിയും ഇതിൻ്റെ പീഠമുണ്ട്, പിന്നെ ഒരു കുടം കൂടെ ഉണ്ട്.
ആ
താഴെ പീഠമുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ഒരു കുടമുണ്ട്, അതിൻ്റെ മുകളിലുള്ള കുടമാണിത്.
ആ
പിന്നെ വേറെ ഉള്ളത് അതിൻ്റെ മുകളിലുള്ളതാണ്, അതിൻ്റെ മുകളിലുള്ള കുടമാണിത്.
അപ്പം ഇതിപ്പം ഏകദേശം അതിൻ്റെ ഫിനിഷിങ് വർക്ക് ആക്കി വെച്ചേക്കാം അല്ലേ?
ഇത് ഫിനിഷിങ് വർക്കാക്കിയതാണ്, ഫിനിഷിങ് പോളിഷ് ചെയ്തതാണ്.
ആണ് അല്ലേ? പോളിഷ് ചെയ്ത വർക്കാണത്. അപ്പോൾ എത്ര ഘട്ടമായിട്ടാണ് ഇതിൻ്റെ ഒരു വർക്ക് നടക്കുന്നത്?
ഇതിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം പീഠമുണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് കുടം കുടം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന സാധനം റിങ്ങുണ്ടല്ലോ,
ആ കുടം, റിങ്, അതായത് ഈ റിങ്
ഇത് ഇത് ഈ റിങ് ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ആ പൂവ്,
ഇതൊന്നും പോളിഷ് ചെയ്തിട്ടുള്ളതല്ല, അല്ല
ഇത് പോളിഷ് ചെയ്തിട്ടുള്ളതല്ല, പൂ ഇങ്ങനെ ഇടും. ഒരു പൂവെടുത്ത് പൂ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇത് വരും. അത് കഴിഞ്ഞിട്ട് കുടം, അടുത്ത കുടം ഇങ്ങനെ വരും.
ഒരു റിങ് വരും. അടുത്ത കുടം അല്ലേ?
അതിൻ്റെ മുകളിലും പൂ വരും ഇതുപോലെ തന്നെ.
ഓ ആ
അത് കഴിഞ്ഞിട്ട് ആ കൂമ്പ് വരും. അതിൻ്റെ മുകളിലായിട്ട് മുകളിലായിട്ട് കൂമ്പ് വരും.
ഏറ്റവും മുകളിൽ കൂമ്പ് വരും.
ഇച്ചിരി ശ്രമകരമായ ജോലിയാണ്.
തീർച്ചയായിട്ടും ഇത് എല്ലാവരെ കൊണ്ടും ചെയ്യുന്ന പണിയുമല്ല, അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം കൃത്യമായിരിക്കണം.
ആ ആ
പിന്നെ റിസ്ക്കായിട്ടുള്ള പണിയാണ് ഇതൊക്കെ.
ആ അതിപ്പോൾ മനോജേട്ടൻ അവിടെ പറഞ്ഞതുപോലെ തന്നെ ഇച്ചിരി താമസം എടുക്കുന്ന അത്രയധികം ശ്രദ്ധയും വേണ്ട ഒരു പണിയാണ്.
പറഞ്ഞ അത് തന്നെ താമസം എടുക്കുന്നവർക്കാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ മനോജേട്ടനും ചേട്ടനും എല്ലാവരും കൂടെയാണ് ഇതിൻ്റെയൊക്കെ ഈ താഴികക്കുടം വർക്ക് ചെയ്യുന്നത്.
ഞങ്ങളെല്ലാം ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇനി അടുത്ത ഒരു വർക്ക് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
അടുത്തൊരു കൊടിമരത്തിൻ്റെ വർക്കായിരിക്കും.
കൊടിമരത്തിൻ്റെ വർക്കാണ്
അതിൻ്റെ എസ്റ്റിമേറ്റ് അവരെടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
കൊടുത്തോണ്ടിരിക്കുന്നത്,
അത് കഴിഞ്ഞിട്ട് പിന്നെ പൂനെയിലേക്ക് വെള്ളിയുടെ thazhikakudam ചെയ്യുന്നുണ്ട്.
വെള്ളിയുടെ thazhikakudam. ചേട്ടാ, അതുപോലെ തന്നെ മാന്നാറിൻ്റെ പരിസരത്ത് ഈ ഒരു പ്രദേശത്തു നിന്ന് തന്നെ ഏറ്റവും അധികം വെങ്കലമായാലും ഓടായാലും പിത്തളയായാലും വർക്കുകൾ പുറത്തേക്ക് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും
ചേട്ടനും അതുപോലെ കുറേ വർക്കുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടെന്ന് അറിയാം
ഞാൻ മധ്യപ്രദേശിലേക്കൊരു ശിവലിംഗ വിഗ്രഹം, ശിവലിംഗത്തിൻ്റെ ഇതായിട്ടുള്ള വിഗ്രഹം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്കായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
മധ്യപ്രദേശിൽ. പിന്നെ
പിന്നെ ചെന്നൈയിൽ കുറച്ച് അമ്പലങ്ങളുടെ റീപോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വരുന്നുണ്ട്.
സോപാനം എല്ലാം കൂടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരും അതേപോലെ പണി നടക്കുന്നുണ്ട്,
അപ്പോൾ നിരവധി ഓർഡറുകൾ ചേട്ടനെ തേടി എത്താറുണ്ട് ഉണ്ട്.
എത്തുന്നുണ്ട്.
അപ്പോൾ ഇനിയും ഒരുപാട് വർക്കുകൾ ചേട്ടന് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമ്മൾ മാന്നാർ പ്രദേശത്തെത്തി സെൽവൻ ചേട്ടനെ സ്മാർട്ട് പെൻ സഫാരിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം. എല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയാൻ സഹായിക്കുന്ന രീതിക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. സന്തോഷം സന്തോഷം.